സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി വീണ്ടും മരണവാർത്ത. ഫിലിപ്പീൻ സിനിമയുടെ റാണി എന്നറിയപ്പെടുന്ന നടി ഗ്ലോറിയ റൊമേറോ ആണ് അന്തരിച്ചത്. ഇരുന്നൂറ്റി അൻപതോളം സിനിമകളിൽ വേഷമിട്ട നടി ടെലിവിഷൻ രംഗത്തും സജീവമായിരുന്നു. Filipino Academy of Movie Arts and സയൻസസിന്റെ award സ്വന്തമാക്കിയ താരമാണ് ഗ്ലോറിയ റൊമേരോ. തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു. ജനുവരി ഇരുപത്തിയഞ്ചാം തീയതിയാണ് പ്രിയ കലാകാരി അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. ഇരുന്നൂറ്റി അൻപതോളം സിനിമകളിൽ വേഷമിട്ട താരമാണ് ഗ്ലോറിയ റൊമേരോ. നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.